പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവും. ചെറുപയറിനകത്ത് ഏറ്റവും കൂടുതൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന പ്രോട്ടീൻ ഏറ്റവും ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഏതൊരു പ്രായത്തിലാണെങ്കിലും ഇത് വളരെ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ ദഹിച്ച് നമ്മുടെ ശരീരം വലിച്ചെടുക്കാനായിട്ട് സഹായിക്കും. മാത്രമല്ല ഇതിനകത്ത് പ്രോട്ടീൻസ്, വൈറ്റമിൻസ്, മിനറൽസ്, പ്രത്യേകിച്ച് അയൺ, മഗ്നീഷ്യം, മാംഗനീസ്, പൊട്ടാസ്യം എന്നിവ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ B6 അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള സോലുബിൾ ഫൈബേഴ്സ് നമ്മുടെ ശരീരത്തിന്, പ്രത്യേകിച്ച് നമ്മുടെ കുടലിന് ഒരു മികച്ച ഭക്ഷണമായിട്ട് വർക്ക് ചെയ്യുന്നു. നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് പ്രമേഹവും ഉയർന്ന രക്തസമ്മർദ്ദവും. പ്രമേഹം നിയന്ത്രിക്കുന്നതിന് നമുക്കൊരു മികച്ച ഭക്ഷണമായിട്ട് ചെറുപയർ ഉപയോഗിക്കാൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ പ്രമേഹ രോഗികൾക്ക് ഡയറ്റ് പറഞ്ഞു കൊടുക്കുമ്പോൾ ആരും അവരോട് ചെറുപയർ പതിവായിട്ട് കഴിക്കുമെന്ന് പറയാറില്ല. എന്നാൽ നമ്മൾ ഏതൊരു ഭക്ഷണം, പ്രത്യേകിച്ച് ഉച്ചയ്ക്കൊക്കെ നമ്മളിപ്പോൾ അല്പം ചോറ് കഴിക്കുന്നു, വണ്ണം കൂടുതലുള്ളവരായിക്കോട്ടെ ഇല്ലെങ്കിൽ പ്രമേഹ